സെൻറ് ജോൺസ് ധ്യാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ 1200 നിർധന കുടുംബങ്ങൾക്ക് ഈസ്റ്ററിനോടനുബന്ധിച്ച് ഭക്ഷണ കിറ്റ് വിതരണം നടത്തി.
സെന്റ് ജോൺസ് ധ്യാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള ഈസ്റ്റർ ദിനത്തോടനുബന്ധിച്ചുള്ള ഭക്ഷണ കിറ്റിന്റെ വിതരണോദ്ഘാടനം ധ്യാന കേന്ദ്രത്തിൽ വെച്ചുള്ള ചടങ്ങിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ നിർവഹിച്ചു.
വരും നാളുകളിലും ഈ ധ്യാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും, മറ്റ് വരുമാന മാർഗങ്ങളൊന്നുമില്ലെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ഈ പ്രദേശത്തെ ആളുകൾ കൈയഴിഞ്ഞ് സഹായിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു കൂട്ടം മനുഷ്യ സ്നേഹികൾ, അതിൽ പറയുന്ന വാക്കുകൾ അങ്ങനെ തന്നെയാണ്. ആ മനുഷ്യ സ്നേഹികളുടെ വലിയ പ്രയത്നം കൊണ്ട് മാത്രമാണ് നിങ്ങളെയൊക്കെ സഹായിക്കാനും ഇത്തരത്തിൽ ഭവനങ്ങൾ ഇല്ലാത്തവരെ അവർ സംരക്ഷിക്കാനും മാതാപിതാക്കൾ ഇല്ലാത്തവരെ സംരക്ഷിക്കാനും, അത് ജാതി മത ഭേദമന്യേ, ഇവിടെ ഒരു മുസ്ലിം കുട്ടിയുടെ കാര്യം തന്നെ ഇവിടെ ജോണിച്ചേട്ടൻ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അത്തരത്തിൽ വേറിട്ട സ്വഭാവമുള്ള ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്.
ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഉല്ലാസ് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മിഷൻ പ്രസിഡന്റ് ഫാദർ മാത്യൂസ് കുഴുവേലിപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. Father Thampi Maradi, director brother Johnny Tholeri, secretary P V Varghese, sister Susanna, Godly P Johnny, M S Benny തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. അരിയും പലചരക്കടങ്ങിയ കിറ്റും കിടപ്പ് രോഗികൾക്ക് വീട്ടിൽ എത്തിച്ചു നൽകിയും ഈസ്റ്റർ ആഘോഷത്തിൽ സെന്റ് ജോൺസ് കുടുംബം പങ്കാളികളായി. News desk, KCV news.